ഇന്ന് വന്നൊരു റിപ്പോർട്ടാണ് കുവൈറ്റിൽ വിഷമദ്യം കഴിച്ച് പത്ത് പ്രവാസികൾ മരിച്ചു എന്നത്. മരിച്ചവരിൽ മലയാളികളും ഉൾപ്പെട്ടതായാണ് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മദ്യം കഴിച്ചത് മൂലം വിഷബാധയേറ്റ നിരവധി പേർ ഗുരുതരാവസ്ഥയിൽ ഇപ്പോഴും ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് വിഷബാധയേറ്റ നിലയിൽ ഏകദേശം പതിനഞ്ച് പ്രവാസികളെ ഫർവാനിയ, അദാൻ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചത്. ചികിത്സയിലിരിക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി പത്ത് പേർ മരണപ്പെട്ടത്. ജലീബ് അൽ ഷുവേബ് ബ്ലോക്ക് നാലിൽ നിന്ന് വാങ്ങിയ മദ്യമാണ് ദുരന്തത്തിന് കാരണമായതെന്നാണ് വിവരം. പ്രാഥമിക പരിശോധനയിൽ മദ്യത്തിൽ നിന്നുള്ള വിഷബാധയാണ് മരണകാരണമെന്ന് അധികൃതർ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അഹമ്മദി ഗവർണറേറ്റിലും സമാനമായ രീതിയിൽ വിഷമദ്യം കഴിച്ച നിരവധി പേർ ഗുരുതരാവസ്ഥയിലാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നു എന്നും അന്വേഷണം പുരോഗമിക്കുകയാണെന്നും അധികൃതർ പറയുന്നു. പലർക്കും കുവൈറ്റിൽ മദ്യം ഉണ്ടോ എന്ന സംശയം തോന്നിയേക്കാം. എന്നാൽ അവിടെ പോയിട്ടുള്ളവർക്കും അല്ലെങ്കിൽ അടുത്തുള്ള ഗൾഫ് രാജ്യങ്ങളിൽ പോയവർക്കും അറിയാം, വ്യാജമദ്യം സുലഭമായി കിട്ടുന്ന സ്ഥലമാണ് കുവൈറ്റ് എന്നത്. എന്നാൽ മദ്യം ഉണ്ടാക്കുന്നതും കൊണ്ടുവരുന്നതും വിൽക്കുന്നതും ഉപയോഗിക്കുന്നതും നിരോധിച്ചിട്ടുള്ള രാജ്യമാണ് കുവൈറ്റ്. നിങ്ങളുടെ വീട്ടുവാതിൽക്കൽ തന്നെ മദ്യം എത്തിക്കാനും അവിടെ ആളുകളുണ്ട്. ഒരു ബോട്ടിലിന് പത്ത് കുവൈറ്റ് ദിനാർ മുതലാണ് വാങ്ങുന്നത്. അതായത് ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറിനും മൂവായിരത്തിനും അടുത്തുള്ള ഇന്ത്യൻ രൂപ. വാറ്റി ഉണ്ടാക്കുന്ന മദ്യം മിനറൽ വാട്ടർ കുപ്പികളിലാണ് സാധാരണയായി ഫിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒറ്റ നോട്ടത്തിൽ ഇത് കണ്ടുപിടിക്കാനുമാകില്ല. ഒരാഴ്ച മുമ്പാണ് കുവൈറ്റിൽ വലിയ മദ്യക്കടത്ത് പിടികൂടിയത്. ഒരു ഷിപ്പിംഗ് കണ്ടെയ്നറിൽ ഒളിപ്പിച്ച ഇറക്കുമതി ചെയ്ത മദ്യം കടത്താനുള്ള ശ്രമം കുവൈറ്റ് അധികൃതർ പരാജയപ്പെടുത്തി. മദ്യക്കടത്തുമായി ബന്ധപ്പെട്ട് രണ്ട് ഇന്ത്യൻ പൗരന്മാരെ അറസ്റ്റ് ചെയ്തു. കുവൈറ്റിലെ ഷുവൈബ പോർട്ടിൽ ഒരു ഗൾഫ് രാജ്യത്ത് നിന്നെത്തിയ കണ്ടെയ്നർ സംശയം തോന്നിയപ്പോൾ നടത്തിയ പരിശോധനയിൽ വളരെ വിദഗ്ധമായി രഹസ്യ അറയിൽ ഒളിപ്പിച്ച ഈ മദ്യക്കുപ്പികൾ കണ്ടെത്തുകയായിരുന്നു. മലയാളികളായ ഹനീഫ, ജവാർ ജാസർ എന്നീ രണ്ടുപേരെയാണ് അന്ന് അധികൃതർ അറസ്റ്റ് ചെയ്തത്. ഇന്ത്യയിൽ നിന്ന് പ്രവർത്തിക്കുന്നു എന്ന് കരുതപ്പെടുന്ന സഹീർ എന്ന വ്യക്തിയുടെ നിർദ്ദേശപ്രകാരമാണ് തങ്ങൾ പ്രവർത്തിച്ചിരുന്നത് എന്നാണ് ഇവർ അവിടുത്തെ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. അതുപോലെ കഴിഞ്ഞ മെയ് മാസത്തിൽ കുവൈറ്റിൽ ബസ്സിൽ വാറ്റുചാരായം കടത്തിയ പ്രവാസികളെ പിടികൂടിയപ്പോൾ അവരിൽ നിന്നും തൊള്ളായിരത്തി പതിനേഴ് കുപ്പി മദ്യമാണ് പിടിച്ചെടുത്തത്. ഈ കഴിഞ്ഞ ഡിസംബറിലും കുവൈറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ നടത്തിയ റെയ്ഡുകളിൽ വലിയ തോതിൽ മയക്കുമരുന്നും മദ്യവും ലഹരി ഗുളികകളും പിടികൂടിയിരുന്നു. വിവിധ ഇടങ്ങളിൽ നിന്നായി പത്തൊമ്പത് പേർ അറസ്റ്റിലാവുകയും ചെയ്തു. പതിനഞ്ച് കിലോഗ്രാം മയക്കുമരുന്ന്, പതിനായിരം സൈക്കോട്രോപിക് ഗുളികകൾ എന്നിവയും പിടിച്ചെടുത്തിരുന്നു. മലയാളികളും ഇന്ത്യക്കാരും മാത്രമല്ല ഇതിലൊക്കെ ഉള്ളത്. നേപ്പാൾ, ശ്രീലങ്ക, ഫിലിപ്പീൻസ് എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളും വലിയ തോതിൽ വ്യാജമദ്യം ഉണ്ടാക്കുന്നു. മദ്യ നിരോധനമുള്ള കുവൈറ്റിൽ പിടിക്കപ്പെട്ടാൽ തടവ് ശിക്ഷ കഴിഞ്ഞ് നാട് കടത്തുകയും ചെയ്യും. എന്നാൽ മയക്കുമരുന്ന് കേസാണെങ്കിൽ ചിലപ്പോൾ ജീവൻ വരെ നഷ്ടമായേക്കും. എന്നാൽ ഇതെല്ലാം അവഗണിച്ചുകൊണ്ടാണ് എല്ലാവരും മദ്യവും മയക്കുമരുന്നും അവിടെ സപ്ലൈ ചെയ്യുന്നത്.